മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഈ കലഹം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇപ്പോഴിതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ കുറച്ച് കൂടുതൽ ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ Mathew Kuzhalnadan M L A രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ മറുപടി കൊടുത്തുകൊണ്ട് പിണറായി വിജയനും രംഗത്ത് വന്നു. എന്നാൽ ഇരുകൂട്ടർക്കുമുള്ള മറുപടിയുമായിട്ടാണ് സമരക്കാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. Mathew kuzhalnadan പറയുന്നത് മാസപ്പടി വിവാദത്തിൽ, അതായത് മാസപ്പടിക്ക് പ്രത്യുപകാരമായിട്ട് മുഖ്യമന്ത്രി pinarayi Vijayan ചില പ്രത്യേക അനുമതികളെല്ലാം തന്നെ സ്പിൽവേ കമ്പനിക്ക് നൽകി എന്നുള്ളതാണ്. മാസപ്പടി നൽകിയതിന് പ്രത്യുപകാരമായിട്ടാണ് സ്പിൽവേ കമ്പനിക്ക് ഖനന അനുമതി നൽകിയതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയായിട്ട് Mathew Kuzhalnadan M L A ആരോപിക്കുന്ന പുതിയതായിട്ടുള്ള ആരോപണം. അതായത് ഖനനം നടത്തണമെങ്കിൽ പ്രത്യേകമായിട്ടുള്ള അനുമതികളെല്ലാം തന്നെ കിട്ടേണ്ടതുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അനുമതികളൊന്നും തന്നെ ഇല്ലാതെ പ്രത്യേക ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് വെള്ളപ്പൊക്കം തടയണം എന്നുള്ള ആവശ്യത്തിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഖനനത്തിനുള്ള അനുമതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇപ്പോൾ Mathew Kuzhalnadan M L A മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിൽ വെച്ചാണ് സ്പിൽവേക്ക് ഖനനത്തിനുള്ള അനുമതി നൽകാനുള്ള തീരുമാനം എടുത്തതെന്നും Mathew Kuzhalnadan M L A പറയുന്നുണ്ട്. ഈ ഖനനം ചെയ്തെടുക്കുന്ന മണ്ണിൽ ആറ്റോമിക് മിനറൽസ് കൂടുതലാണ്. ഇത്തരത്തിൽ ആറ്റോമിക് മിനറൽസ് ഉള്ള മണൽ വേർതിരിച്ചെടുക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് അത് സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമേ അല്ലെങ്കിൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേന്ദ്ര സ്ഥാപനമായിട്ടുള്ള I R ഇക്കുമാണ് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ഖനനത്തിന് പരിസ്ഥിതി അനുമതിയോ അതുപോലെ തന്നെ ഖനന അനുമതിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആകെ ആകെ മുൻനിർത്തിയിട്ടുണ്ടായിരുന്ന വിഷയം അത് ദുരന്ത നിവാരണം എന്നുള്ള ഒരൊറ്റ നിയമത്തിന് കീഴിലായിരുന്നു ഇതെല്ലാം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ആ നാട്ടിലെ പഞ്ചായത്ത് സെക്രട്ടറി മുന്നോട്ട് വരികയും ഇതിനെതിരെ സ്റ്റേ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ജില്ലാ കളക്ടർ പിറ്റേ ദിവസം ഇദ്ദേഹത്തിനോട് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തുകൊണ്ടായിരുന്നു വിശദീകരണം തേടിയത്. അതായത് ഖനനം തടഞ്ഞതിന് ദുരന്ത നിവാരണ നിയമം ഏർപ്പെടുത്തിക്കൊണ്ട് ശിക്ഷിക്കുമെന്നായിരുന്നു ജില്ലാ കളക്ടർ അദ്ദേഹത്തോട് പറഞ്ഞത്. അതോടെ സെക്രട്ടറി ഇതിൽ നിന്നും പിന്മാറുകയായിരുന്നു. ശേഷം സമരസമിതിയെല്ലാം തന്നെ രംഗത്ത് വരികയും ഇതിനെതിരെ തന്നെ പ്രതിഷേധമെല്ലാം തന്നെ ഉയർത്തുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതെല്ലാമായിരുന്നു കഴിഞ്ഞ ദിവസം Mathew kuzhalnadan മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ. എന്നാൽ ഇന്ന് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi Vijayan മാത്യു കുഴൽനാടനുള്ള മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഖനനമെല്ലാം നടക്കുന്നത് നിയമപരമായിട്ടാണ് എന്നുള്ളതാണ്. മാത്രമല്ല, എത്ര സമരം ചെയ്തു കഴിഞ്ഞാലും ഇതെല്ലാം തന്നെ വെള്ളപ്പൊക്കം തടയുന്നതുമായി ബന്ധപ്പെട്ടതാണത്രേ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ എത്ര സമരം ചെയ്താലും ഈ സമരം എത്ര നീണ്ടുപോയി കഴിഞ്ഞാലും ആരെല്ലാം എതിർത്താലും ഇതെല്ലാം അതിന്റെ മുറയ്ക്ക് തന്നെ നടക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, മാത്യു കുഴൽനാടനാണെങ്കിലും സമരസമിതിയാണെങ്കിലും തന്നെ വികസനത്തിന് എതിരെ നിൽക്കുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി മുഖ്യമന്ത്രി pinarayi Vijayan മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ആരോപണങ്ങളെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ സമര സമിതി മുഖ്യമന്ത്രിക്ക് എതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് Mathew kuzhalnadan നടത്തുന്നതെല്ലാം തന്നെ ജൽപ്പനങ്ങളാണ് എന്ന് മുഖ്യമന്ത്രി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ്, അതായത് Mathew kuzhalnadan പറയുന്ന ജൽപ്പനങ്ങൾ എന്തൊക്കെയാണെന്ന് മുഖ്യമന്ത്രി പറയണമെന്നുള്ളതായിരുന്നു സമരസമിതിയുടെ ആവശ്യം. അതായത് മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ പരാമർശങ്ങളെല്ലാം തന്നെ തെറ്റാണ് എന്നാണ് സമരസമിതി ആരോപിക്കുന്നത്. മാത്രമല്ല, മാത്യു കുഴൽനാടനാണെങ്കിൽ കഴിഞ്ഞ ദിവസം സമ്മേളനം വിളിച്ച സമയത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും താൻ ഇതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് ഇതിനൊരു നടപടി ഉണ്ടാക്കിയിട്ട് താൻ ഇതിൽ നിന്ന് പിന്മാറുള്ളൂ. തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ തന്നെ പേടിപ്പിച്ചുകൊണ്ടോ ഒന്നും ഒന്നും തന്നെ ഇതിൽ നിന്ന് പിന്മാറ്റാനായിട്ട് ശ്രമിക്കേണ്ട, താൻ ഇതിൽ നിന്നും പിന്മാറില്ല എന്ന് തന്നെയാണ് Mathew kuzhalnadan ഇന്നലെ മുതൽ പറയുന്നത്. മാത്രമല്ല, മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കില്ല എന്നും Mathew kuzhalnadan തറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നത് ഇതെല്ലാം തന്നെ നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള എന്നുള്ള ഒരൊറ്റ പോയിന്റ് മാത്രമാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമെതിരെ Mathew Kuzhalnadan M L A പോരാട്ടം തന്നെ തുടരുകയാണ്. പലപ്പോഴും പല തെളിവുകളും അദ്ദേഹം സമർപ്പിക്കുകയും എന്നാൽ ഈ തെളിവിന്മേലെല്ലാം തന്നെ തിരിച്ചടി ലഭിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇതിനെതിരെ പ്രതികരിക്കുന്നത് തീർത്തും ആത്മവിശ്വാസത്തോടു കൂടിയായിരുന്നു. അതായത് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇതിലൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള വാസ്തവമില്ല, Mathew kuzhalnadan എന്തൊക്കെ പറയുന്നത്, അതായത് Mathew kuzhalnadan ആരോപിക്കുന്നതെല്ലാം തന്നെ വെറും രാഷ്ട്രീയ ആരോപണങ്ങളാണ്, തെളിവില്ലാത്ത കാര്യങ്ങളാണ് എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രി തുടക്കം മുതൽ ഒടുക്കം വരെ. അതിനിടയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും പാളിപ്പോയിട്ടുണ്ട്. മുഖ്യമന്ത്രി ക്ഷുഭിതനാകുന്ന അന്തരീക്ഷമെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി ഇപ്പോഴും തങ്ങൾക്കിതിൽ പങ്കില്ല, എല്ലാം നിയമത്തിന്റെ വഴിക്ക് തന്നെയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കുന്നതെന്നാണ്. സമരസമിതിയും ഇപ്പോൾ എത്ര നാൾ സമരം ചെയ്തിട്ടാണെങ്കിലും ഇതിൽ നിന്നെല്ലാം പിന്മാറണം, അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു പ്രതിവിധി തങ്ങൾക്ക് കിട്ടിയേ തീരൂ എന്നുള്ള നിലപാടിൽ തന്നെയാണ് സമരസമിതിയും ഉറച്ചു തന്നെ നിൽക്കുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി എത്രയൊക്കെ ആത്മവിശ്വാസം പറഞ്ഞാലും എത്രയൊക്കെ നിയമപരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും Mathew കുഴൽനാടന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അദ്ദേഹം അത് വ്യക്തമാക്കുന്നുമുണ്ട്. ഇതിനെതിരെ കൂടുതൽ തെളിവുകളുമായി അദ്ദേഹം രംഗത്ത് വരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. എന്തായാലും സമരസമിതിയും കൂടി ഇത്രയും സ്ട്രോങ് ആയി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും മുഖ്യമന്ത്രിക്ക് ഒരുപക്ഷെ അടിതെറ്റാനുള്ള സാധ്യതയുണ്ടോ എന്ന കാര്യം സംശയവുമാണ്.
അത് ദിവസങ്ങളോളം നീണ്ടോട്ടെ, ഇനിയും നീണ്ടോട്ടെ, അതുകൊണ്ടെന്താ പ്രശ്നം? അതിനി കൂടുതൽ വീതി കൂട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ വെള്ളം സുഖമായിട്ട് ഒഴുകിപ്പോകണം. ആ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സം നിന്നാൽ അതൊരു തരത്തിലും അംഗീകരിക്കില്ല. അതെത്ര ദിവസം സമരം നടന്നുള്ളതൊന്നും പ്രശ്നമല്ല. ആ അതാവശ്യമാണോ ആവശ്യമല്ലേ എന്നുള്ളതാണ്. നാടിനാവശ്യമുള്ള ഉള്ളൊരു കാര്യത്തെ തടയാൻ ആര് പുറപ്പെട്ടാലും അത് അംഗീകരിക്കാൻ പറ്റില്ല.